Alappuzha Harippad കർഷക തൊഴിലാളി ഷോക്കേറ്റ് മരിച്ചതിൽ K S E B assistant engineer ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ച നാട്ടുകാർ. മരിച്ച സരളയുടെ മൃതദേഹവുമായാണ് പ്രതിഷേധിച്ചത്. ശരത് എസ് എസ് ഉണ്ട് വിശദാംശങ്ങളുമായി. ശരത്,
ഇന്ന് രാവിലെയാണ് K S E B assistant എഞ്ചിനീയറുടെ കാര്യാലയത്തിന് മുൻപിൽ മൃതദേഹവുമായി പ്രതിഷേധം നടന്നത്. നിലവിൽ പ്രതിഷേധം അവസാനിച്ചു. എന്തായാലും ഞാനിപ്പോൾ ഈ സംഭവം നടന്ന സ്ഥലത്താണുള്ളത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി അല്പസമയം മുമ്പായിരുന്നു ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തി. അതായത് സാമൂഹിക വിരുദ്ധരാണ് ഈ സ്റ്റേ വയർ, അതായത് ഈ സ്റ്റേ വയറിൽ നിന്നാണ് സരളയ്ക്ക് ഷോക്ക് ഏൽക്കുന്നത്. ഈ സ്റ്റേ വയർ പൊട്ടിപ്പോയതല്ല, അത് സാമൂഹ്യ വിരുദ്ധർ അഴിച്ചു വിട്ടിരുന്നു എന്നുള്ളതായിരുന്നു മന്ത്രി പ്രതികരണം നടത്തിയത്. ഒരുപക്ഷെ നമുക്ക് കൃത്യമായി കണ്ടാൽ മനസ്സിലാക്കും, ഈ സ്റ്റേ വയർ പൊട്ടിയിട്ടത് ദീർഘനാളായി ഇത് ഘടിപ്പിച്ചിരിക്കുന്നത് തൊട്ടപ്പുറത്തുള്ള ഒരു ഭാഗത്താണ്. അതായത് ഈ കെട്ടിടത്തിന്റെ ഷീറ്റിനടിയിൽ കൂടെ പോയാൽ മാത്രമേ ആ സ്റ്റേ വയർ നിൽക്കാൻ നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ കെട്ടിടം നിർമ്മിച്ച് തന്നെ രണ്ടു വർഷത്തോളമായി. അതുകൊണ്ട് തന്നെ ഇത് സാമൂഹിക വിരുദ്ധർ അഴിച്ചു വിട്ടു എന്ന് മന്ത്രി പറയുന്നുണ്ടെങ്കിൽ അതും ശരിയാണോ എന്ന് സംശയമാണ്. ഇനിയിപ്പോൾ സാമൂഹ്യ വിരുദ്ധരാണ് ഇത് അഴിച്ചു വിട്ടതെങ്കിൽ പോലും രണ്ട് വർഷമായി ഈ സ്റ്റേ ഈ കെട്ടിടം വന്നിട്ട് അത് ആ രണ്ട് വർഷത്തോളമായി ഈ സ്റ്റേ വയർ ഇങ്ങനെ ആ നാട്ടുകാർക്ക് ഭീഷണിയായി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കിപ്പോൾ ഈ ഫ്യൂസ് കാരിയർ അടക്കം കണ്ടാൽ മനസ്സിലാകും, ഇത് ഫ്യൂസ് കാരിയറിൽ നിന്ന് അടർന്നു പോയതാണ്. ഈ ഫ്യൂസിന്റെ ദ്രവിച്ചു പോയിട്ടുണ്ട്. ആ രീതിയിലുള്ള വീഴ്ച, അതായത് ഒരു മരത്തടിയിലാണ്, ഒരു തടി തടിക്കഷ്ണത്തിലാണ് ഇതിങ്ങനെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ തന്നെ ഒരു വീഴ്ച ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും സംഭവം നേരിട്ട് കണ്ട ശശീന്ദ്രൻ ചേട്ടൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇദ്ദേഹം ഈ തൊട്ടുപുറത്തെ മോട്ടോർ തടിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. ചേട്ടാ, എന്താണ് ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ അവർ രണ്ടിടത്തും ചപ്പ് വാരിക്കൊണ്ടിരിക്കുമായിരുന്നു. ചപ്പ് വാരി കരക്കോട്ട് കയറിയപ്പോഴാണെങ്കിൽ ഈ സ്റ്റേവരെ മുട്ടി മറിഞ്ഞ് വീണ് ഒരാൾ അലറിക്കൊണ്ടാണ് വീണത്. അടുത്ത ആൾ ഓടി വന്ന് വീഴുകയും ഈ പീസ് പൊട്ടി പോവുകയും കൂടായിരുന്നു. അങ്ങനെ രണ്ടും അലറി വീഴുമായിരുന്നു.
മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞത് ഈ സ്റ്റേ വയർ ഇപ്പം സാമൂഹ്യ വിരുദ്ധർ പൊട്ടിച്ചു എന്നുള്ളതാണ്. ഇതിപ്പോ ഇപ്പൊ പൊട്ടിയതാണോ? കുറെ
ഇത് രണ്ട് വർഷം കൊണ്ട് ഇവിടെ തന്നെ കിടക്കുവാണ് ഞാൻ തന്നെ. അത് ഞാനല്ല, ഇപ്പം സ്ഥിരം ഈ മോട്ടോർ ഓടിക്കുന്ന ഞാൻ തന്നെ. ഈ മൂന്ന് വർഷം കൊണ്ട് ഇപ്പം മൂന്നല്ല നാല് വർഷം കൊണ്ട് ഓടിക്കുന്ന ഞാനാണ്. ഈ സ്റ്റേവർ ഇങ്ങനെ നടക്കുക, അല്ല സ്റ്റേവറൊന്നും ആരും ചെയ്തിട്ടില്ല.
ഇത് കുറെ കാലമായി
ഇതിപ്പോൾ ഈ കെട്ടിടം നിർമ്മിച്ചിട്ട് മൂന്ന് വർഷമോളമായി. ഈ മൂന്ന് വർഷം ആയിട്ട് ഇതിൻ്റെ.
അല്ലെങ്കിൽ താനെ പൊട്ടിയതോ ആയിക്കോട്ടെ, പക്ഷേ എന്തായാലും രണ്ട് വർഷമായി ഇതിങ്ങനെ പൊട്ടിക്കിടക്കുന്നു, ആളുകൾക്ക് ഭീഷണിയായി നിൽക്കുന്നു. ഇന്നലെ അങ്ങനെ ഇത് പൊട്ടിയത് തുടർന്ന് ഏതോ ഒരു ഭാഗത്ത്, ഒന്നുകിൽ ഫ്യൂസ് കാരിയറിന്റെ ഇവിടെയോ മറ്റോ അല്ലെങ്കിൽ തൊട്ടു മുകളിലുള്ള ഭാഗത്തോ ഈ സ്റ്റേ വയർ തട്ടുന്നു. അങ്ങനെയാണ് ഇതിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്നത്. ഇവിടെ കർഷക തൊഴിലാളികൾ നിലമൊരുക്കുന്ന ഭാഗമായിട്ടാണ് ജോലി ചെയ്തിരുന്നത്. അങ്ങനെ കരയിലേക്ക് കയറുന്ന സമയത്ത് ഈ കമ്പിയിൽ തട്ടുന്നു, ഉടൻ തന്നെ ഷോക്കേറ്റ് വീഴുകയുമായിരുന്നു. എന്തായാലും മന്ത്രി കൃഷ്ണൻകുട്ടി പറഞ്ഞതുപോലെ ഇത് അജ്ഞാതർ പൊട്ടിച്ചു അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധർ പൊട്ടിച്ചു എന്ന് പറയുമ്പോഴും അത് പൊട്ടിയ പൊട്ടിയിട്ട് തന്നെ രണ്ടു വർഷമായി, അത്രയും കാലം എന്തുകൊണ്ട് പരിഹരിച്ചില്ല എന്ന വലിയ ചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ശരിയാണ് എന്ന് നമുക്കിവിടെ എത്തി കണ്ടു മനസ്സിലാക്കുമ്പോൾ പറയാതിരിക്കാൻ വയ്യ.
വ്യക്തമാണ്. രണ്ട് വർഷമായി ആ സ്റ്റേവയർ പൊട്ടിക്കിടക്കുന്നത് അത് ഗുരുതരമായ കാര്യം തന്നെയാണ്.
മറ്റൊന്ന്, ഇന്ന്
രണ്ട് വർഷമായിട്ടും അത് പരിഹരിക്കാനുള്ള നടപടിയും KSEB സ്വീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. മറ്റു ന്യായങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ല എന്ന് തന്നെയാണ്.